ഭാരതീയ ന്യായ സംഹിത 2023-ൽ മനഃപൂർവ്വമായുള്ള നരഹത്യയിൽ അഥവാ കൊലപാതകം എന്ന കുറ്റകൃത്യത്തിൽ ആൾക്കൂട്ട കൊലപാതകം എന്നൊരു ഭാഗം കൂടി പ്രത്യേകമായി ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇന്ത്യൻ പീനൽകോഡിൽ ഇങ്ങനെയുള്ളൊരു കുറ്റകൃത്യത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടില്ലായിരുന്നു. ഈ അടുത്ത കാലത്ത് ആൾക്കൂട്ട കൊലപാതകങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് പുതുതായി അവതരിപ്പിക്കുന്ന ഭാരതീയ ന്യായ സംഹിതയിൽ കുറ്റകരമായ നരഹത്യ എന്നതിനോട് ചേർത്ത് ആൾക്കൂട്ട കൊലപാതകം എന്നത് വിശദമായി പ്രതിപാദിക്കുന്നത്. BNS section 103(2) ആൾക്കൂട്ട കൊലപാതകങ്ങൾക്കുള്ള പ്രത്യേക വ്യവസ്ഥകൾ പരാമർശിക്കുന്നത്. ഇത് പുതുതായി ഉൾപ്പെടുത്തുന്നതിലൂടെ ഇരകൾക്ക് നീതി, സംരക്ഷണം എന്നിവ ഉറപ്പുവരുത്തുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. ആൾക്കൂട്ട കൊലപാതക കുറ്റകൃത്യങ്ങളിൽ ആക്രമണം ലക്ഷ്യമാക്കി അഞ്ചോ അതിലധികമോ ആളുകൾ സംഘമായി വംശം, ജാതി, സമുദായം, ലിംഗഭേദം തുടങ്ങിയവയുടെ പേരിലോ അല്ലെങ്കിൽ ജനനസ്ഥലം, ഭാഷ, വ്യക്തിപരമായ വിശ്വാസം അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണങ്ങൾ കൊണ്ടോ കൊലപാതകമോ മറ്റാക്രമണങ്ങളോ ലക്ഷ്യമാക്കി സംഘത്തിലെ ഓരോ അംഗവും ആക്രമണത്തിന്റെ സ്വഭാവം സ്വയം മനസ്സിലാക്കിയും അറിവോടെയും ചെയ്യുന്ന ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് കുറ്റം ചെയ്ത സംഘത്തിലെ ഓരോ അംഗത്തെയും 7 വർഷത്തോളമാകാവുന്ന കാലാവധിക്ക് രണ്ടിലൊരു തരത്തിലുള്ള ജയിൽവാസത്തിനോ പിഴയ്ക്കോ ശിക്ഷ വിധിക്കുന്നതാണ്.